മതപരിവർത്തനം നേരെ എങ്ങനെയാണ് ഗൗരവതരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ കേരളത്തിലെ രണ്ട് രണ്ട്സ്ത്രീ സഹോദരിമാരാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിലെ പോലീസ് കസ്റ്റഡിയിൽ കിടക്കുന്നത് ദുർഗ് പോലീസ് സ്റ്റേഷനിൽ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ യാത്രയ്ക്ക് ചെല്ലുമ്പോഴാണ് പത്ത് പതിനഞ്ചോളം വരുന്ന ഗുണ്ടാസംഘങ്ങൾ ബഹിരംഗദത്തിൻ്റെ പേരിൽ അവിടെ വരികയും അവർ മതപരിവർത്തനം നടത്തുന്നു ആളുകളെ കയറ്റിക്കൊണ്ടു കൊണ്ടുപോകുന്നു കടത്തി കൊണ്ടുപോകുന്നു എന്നൊക്കെ ആക്ഷേപിച്ചുകൊണ്ട് ബഹളം വെച്ച് ഉച്ചയുണ്ടാക്കിയത് ഇതേ ഒരു റെയിൽവേ സ്റ്റേഷനകത്താണ് നടന്നിരിക്കുന്നത് അവിടെ പോലീസുണ്ട് ഇത് കഴിഞ്ഞ് പോലീസ് വരികയും ചെയ്തു പോലീസിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളാം ഞാൻ കന്യാസ്ത്രീ സഹോദരിമാരോട് സംസാരിക്കേണ്ടത് അവരോടല്ല ജയിലുള്ളവരോടല്ല അവരുമായി ബന്ധപ്പെട്ട സൗഹര്യമാണ് അപ്പോൾ അവർ പറയുന്നത് അപ്പോൾ തന്നെ രക്ഷാകർത്താക്കളുടെ സമ്മതം ഇവർ വാങ്ങിച്ചിട്ടാണ് ഈ മൂന്ന് പേരെ കൊണ്ടുപോകുന്നത് അവരുടെ ഹോസ്പിറ്റലിൽ ജോലിക്ക് നിൽക്കാനായിട്ടാണ് ഈ മൂന്ന് പേരെ കൊണ്ടുപോകുന്നത് അത് രക്ഷാകർത്താക്കളുടെ സമ്മതപത്രം അവരുടെ കയ്യിലുണ്ട് അത് പോലീസ് അത് മാത്രമല്ല പോലീസ് വിളിച്ച് രക്ഷാകർത്താക്കളോട് വെരിഫൈ ചെയ്യുകയും ചെയ്തു രക്ഷാകർത്താക്കൾ പോലീസിനോടും പറഞ്ഞു ഞങ്ങളുടെ സമ്മതപ്രകാരമാണ് എന്നിട്ടും ഇവർ ബഹളം കൂട്ടത്തിൽ തുടർന്നു ബഹിരംഗതകൾ അതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടിൽ എന്ത് നിയമമാണ് നടക്കുന്നത് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലോ ഒഡീസയിൽ മധ്യപ്രദേശിൽ ഛത്തീസ്ഗഡിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിത്യ സംഭവങ്ങളായി മാറിയിരിക്കുകയാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണം ധന്യാസ്ത്രീ വേട്ട അതുപോലെ തന്നെ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ ഇതൊരു നിത്യസംഭവങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ് പല പ്രാവശ്യം ആഭ്യന്തരമന്ത്രിക്ക് കത്തയച്ചു ബന്ധപ്പെട്ട മുഖ്യമന്ത്രിമാർക്ക് കത്തയച്ചു അപ്പൊ കത്തയക്കുമ്പോൾ അവരൊരു പേരിന് നടപടിയെടുക്കും ഒ ഡി സിയിലെ സംഭവത്തിൽ മുഖ്യമന്ത്രിക്ക് ഞാൻ കത്തയച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ മറുപടി ഉണ്ടായി നടപടിയെടുക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ മനസ്സിലാക്കി മനസ്സിലാക്കിയെടുത്തോളാം പോലീസിനെ അവിടുത്തേക്ക് അയച്ചു പോലീസ് നടപടി എടുത്തു പക്ഷേ ഉത്തരവാദപ്പെട്ടവർക്കെതിരായിട്ട് കേസ് കൊടുത്തില്ല അച്ഛൻ ഇപ്പോഴും സത്യത്തിൽ പൂർണ്ണമായും ആരോഗ്യസ്ഥിതി പഴയ ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ല അച്ഛൻ പോലീസയിലെ ആക്രമണത്തിനുരായാച്ചു ഇത് തന്നെയാണ് എല്ലായിടത്തും ആവർത്തിക്കുന്നത് ഇത്രയും ഗൗരവമായ സംഭവം ഉണ്ടായിട്ടും അടിയന്തര നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്കും കത്തയച്ചിട്ടുണ്ട് ഛത്തീസ്ഗഡിലെ പാർട്ടിയെയും ഞാൻ അലർട്ട് ചെയ്തിട്ടുണ്ട് അവരുടെ പ്രതിപക്ഷ നേതാവിനോടും പി സി സി പ്രസിഡന്റിനോടും ഒക്കെ തന്നെ ഇക്കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള സഹായ വിവരങ്ങൾ ചെയ്യാനുള്ള നടപടി വളരെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതായി സിബിസിടെ ആവശ്യപ്പെട്ടതായിട്ട് മനസ്സിലാക്കി അതിനപ്പുറത്ത് ചില ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷൻ നടന്നായിട്ട് മാധ്യമത്തിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട് അതായത് കന്യാസ്ത്രീ വേഷം ഉപേക്ഷിച്ച് യാത്ര ചെയ്യണം എന്നാണ് ഒന്ന് ആലോചിച്ച് കന്യാസ്ത്രീകൾക്ക് അവരുടെ കന്യാസ്ത്രീ അവരുടെ അവരുടെ ആരാധനയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടാണല്ലോ അവർ ഈ വേഷം ധരിക്കുന്നത് അപ്പോൾ ആ വേഷം ഉപേക്ഷിച്ച് അവർ യാത്ര ചെയ്യണം എന്ന് പറയേണ്ട ഒരു വ്യക്തികെട്ട അവസ്ഥയിലേക്ക് ഈ സമൂഹത്തെ രാജ്യം കൊണ്ടെത്തിക്കുകയാണ് ഇതിനുവാദം കേന്ദ്ര ഗവൺമെന്റിൽ ഇല്ലേ ഇത് രാജ്യത്തെ ഭരണഘടനക്കെതിരായിട്ടുള്ള ശക്തമായ ആക്രമണമല്ലേ രാജ്യത്തെ ഭരണഘടന അനുസരിച്ച് ഓരോ വിശ്വാസിക്കും അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് ഓരോ പൗരനും അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് അനുസരിച്ച് പ്രാർത്ഥിക്കാനും വേഷം ധരിക്കാനും അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ നടത്താൻ അവകാശം ഉണ്ടാകുമ്പോൾ അതിനെ ചോദ്യം ചെയ്ത രീതിയിലേക്കല്ലേ ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത് ഇത് വളരെ ഗൗരവതരമായ കാര്യമാണ് ഞങ്ങളിത് ഗൗരവതരമായി ഗൗരവതരമായിട്ട് ടേക്ക് എഫ്രീ ആണ് എനിക്ക് അടിയന്തരമായിട്ടും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത് താമസം വിന അവരെ അവരെ കുറ്റമാണ് ചെയ്തിരിക്കുന്നത് അവരെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കലല്ലേ വേണ്ടത് അതോടൊപ്പമായിട്ടും അതിനെ അവർക്ക് ഈ നിയമപരമായിട്ടുള്ള അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റി അവരെ പിന്നെ ജയിലിൽ നിന്ന് ഈ സഞ്ചാര ഞാൻ പറഞ്ഞത് വിടാനും ഒറ്റ ഒരു സംഭവമാണെങ്കിൽ ഞാൻ മനസ്സിലാക്ക ഒറ്റപ്പെട്ട സംഭവമാണെന്ന് ഇത് നിത്യേനയൊന്നുമുള്ള സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കൊണ്ട് അവർ പറയുന്ന ആകെ ഒരു മറുപടി ഇത് കൺവേഷൻ ആണെന്നാണ് ഏതല്ല തെളിവുള്ളത് കൺവേഷനി കൺവേഷൻ എന്താ തെളിവെട്ടാണ്ടോ രക്ഷാകർത്താക്കളുടെ സമൂഹത്തോട് ജോലി ഇന്നത്തെ നാട്ടിൽ ജോലി ഇല്ലാതാക്കി ഗവൺമെൻ്റ് അല്ലേ മോദി ഗവൺമെൻറിൽ നിന്നല്ലേ ആർക്കും ഇതിന് പണിയുണ്ടോ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ രാജ്യത്ത് തൊഴിലിന് വേണ്ടി നിൽക്കുന്ന ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ തയ്യാറായിട്ട് ആര് വന്നാലും ആ തൊഴിലേക്ക് ആ പോകില്ലേ ഇത് തൊഴിലിനു വേണ്ടി ആളുകളെ കൊണ്ടുപോകുമ്പോൾ അത് മതപരിവർത്തനമാണെന്ന് പറയാനോ വേണ്ടത് അവരുടെ ജീവിതം പുറത്താനല്ലേ അവർ പോകുന്നത് അത് സംരക്ഷിക്കാൻ ഉത്തരവാദപ്പെട്ടവരല്ലേ കൊണ്ടുപോകുന്നത് രക്ഷാകർത്താക്കളുടെ സമൂഹത്തോടു കൂടി ഇവരാരാണ് തീരുമാനിക്കാൻ ഈ രാജ്യത്തെ നിയമം തീരുമാനിക്കാൻ ഇവരാരാണ് കുറെ ആൾ പത്തോ പതിനഞ്ചോ പേർ കൂടി നിന്ന് അവർ തീരുമാനിക്കാണ് നിങ്ങൾ പോണ്ട നിങ്ങൾ പോകണം എന്നിട്ട് അതിനനുസരിച്ച് പോലീസും അവർക്ക് എല്ലാ വിലയും ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് വളരെ വളരെ അപകടകരമായ കളിയാണ് അവർ കളിക്കുന്നത് അതുകൊണ്ട് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും അടിയന്തരമായിട്ട് ഇക്കാര്യത്തിൽ ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത് അല്ല ഈ വിഷയം എന്തായാലും പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉന്നയിച്ചതാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ചർച്ചയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പറഞ്ഞത് ഇത് തന്നെയാണ് ഞങ്ങൾ ആദ്യം പറയുന്നത് പറയുന്നതാണ് വാക്കിൽ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു മൈനോറിറ്റീസിനെതിരായിട്ടുള്ള അക്രമം ഒന്നും അല്ല ഇതിവരുടെ ഡി എൻ എൽ അലിഞ്ഞു കയറുന്നിരിക്കുന്നതാണ് ക്ലിയറായ ഡി എൻ എ ആണ് അതനുസരിച്ച് കുറച്ച് പേർക്ക് മാത്രം ജീവിക്കേണ്ട എന്ത്യാണ് ഇവരുടെ കാഴ്ചപ്പാട് അതിൽ ദളിതരില്ല അതിൽ പട്ടികവർഗക്കാരില്ല പിന്നോക്കക്കാരില്ല അല്ലെങ്കിൽ പറ്റു പാവപ്പെട്ടവരായ ജനറൽ ഇല്ല ഇവർക്കുള്ളത് വേറെ രീതിയിൽ ഒരു ഡി എൻ എ ആണ് ഇവർ വർക്ക് ചെയ്യുന്നത് അതനുസരിച്ചുള്ള പണിയാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതിനെതിരായി രാജ്യത്ത് ശക്തമായിട്ടുള്ള പ്രക്ഷോഭം വരും പാർലമെന്റിൽ ക്രിസ്ത്യൻ കേരളത്തിലെ ക്രിസ്ത്യൻ സഭകള് ബി ജെ പി ആയിട്ട് ആർ എസ് അങ്ങനെ ഒരു ചിന്തയും ഇല്ല ആട്ടിൻ തോൽക്കൽ തോൽ തോലിട്ട ചെന്നായിക്കളെ കണ്ട ആർക്കാ തിരിച്ചറിയാൻ പറ്റാത്തത് അങ്ങനെയുണ്ടോ തീർച്ചയായിട്ടും അറിയും ഈസ്റ്ററിനും പോയവരോട് എനിക്ക് പറയാനുള്ളത് ഒന്ന് അവരുടെ പിന്നെ കൗണ്ടർ പാർട്ടുകളായിട്ടുള്ള സ്റ്റേറ്റുകൾ ഛത്തീസ്ഗഡിലും ഒഡീസയിലും ഒന്ന് അവസാനിപ്പിക്കാൻ പറഞ്ഞായിട്ട് ഇതൊന്നും വിളിച്ചിട്ട് അറ്റ്ലീസ്റ്റ് വിളിച്ച് പറഞ്ഞു നിർത്തു തൽക്കാലം കേരള ഇലക്ഷൻ കഴിയുന്നവരെങ്കിലും നിർത്തി വെക്കാൻ പറയണവര് ഈ ബി ജെ പിയിലെ സംസ്ഥാന നേതാക്കന്മാർ കേരള ഇലക്ഷൻ ഉണ്ടല്ലോ മാർച്ച് വരെ അതുവരെങ്കിലും നിർത്തിവെക്കണം എന്നൊന്നും ഒരു അപേക്ഷ അവർ വെക്കുന്നത് നന്നായിരിക്കും പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി അറിയാം ഞാൻ അധികം വിവാദങ്ങൾ ഈ പ്രശ്നം ഉള്ളത് കൊണ്ട് പോകാൻ ഉദ്ദേശിക്കുന്നു ഈ പാലോടി രവിയെ പോലൊരാൾ കുറച്ച് പാലിക്കണം പാലിക്കണമെന്നില്ല ബാലോഡ് രവി പക്വത പാലിക്കതിനേക്കാൾ ഉപരിയാണ് പാർട്ടി പ്രവർത്തകരോട് സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം ഇവിടെ ഉണ്ടാക്കുന്നത് അവർക്കെതിരെയും കർശനമായ നടപടിയുണ്ടാവും ഒരു പാർട്ടി നേതാവിന്റെ ഫോൺ ആരെങ്കിലും റെക്കോർഡ് ചെയ്താൽ ആ റെക്കോർഡ് ചെയ്തിട്ട് പിന്നെ ആരെങ്കിലും പുറത്ത് അത് അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ട് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയും കർശനമായ നടപടി ഉണ്ടാവും അത് തെറ്റാണ് ഞാൻ പാലോട് രവിയുടെ ഫുൾ ടെസ്റ്റ് കണ്ടു സംഭാഷണം ആ സംഭാഷണത്തിൽ സതുദ്ദേശപരമായിട്ടാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത് പക്ഷേ ചില കാര്യങ്ങൾ അദ്ദേഹം കടന്നു പറഞ്ഞിട്ടുണ്ട് പക്ഷേ അതൊരു പാർട്ടി പ്രവർത്തനോടുള്ള സംഭാഷണമായിരുന്നു പാർട്ടി നന്നാവാൻ വേണ്ടിയിട്ടുള്ള സംഭാഷണമായിരുന്നു എന്നാണ് എനിക്കത് കൂടുതൽ കെട്ട മനസ്സിലായി അന്വേഷണത്തിലൂടെ തെളിവുള്ളൂ പക്ഷേ ഇത് റെക്കോർഡ് ചെയ്യുന്നത് ഒരു പാർട്ടി നേതാവിൻ്റെ പ്രസംഗം റെക്കോർഡ് ചെയ്യുക ഇപ്പം ഞാൻ പ്രസംഗമല്ല പാർട്ടി നേതാവ് സംസാരിക്കുന്നത് ഇപ്പം ഞാനൊരാട് സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അനുവദനീയമായത്